ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലക്ഷ്മി പമ്പ്, കോയമ്പത്തൂർ പമ്പുകളെ കുറിച്ചാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ വീഡിയോക്ക് അതിന്റെ റേറ്റുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വൺ എച്ച് പിന്റെ മോണോബ്ലോക്ക് പമ്പാണ്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇരുന്നൂറ് രൂപ പാർസൽ ചാർജ്, അങ്ങനെ നാലായിരത്തി എഴുന്നൂറാണ് ടോട്ടൽ വരുന്നത്. കേരളത്തിൽ എവിടെയും ഡെലിവറി ഉണ്ട്. ഒരു വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് വരുന്നത്. അതുപോലെ ഇത് നൂറടി നൂറ്റി ഇരുപത് അടിന്റെ വെള്ളത്തിൽ ഇറക്കി വെക്കുന്ന വൺ എച്ച് പി പമ്പാണ്. ഏകദേശം അയ്യായിരം രൂപയാണ് മോട്ടറിന്റെ റേറ്റ്. അതുപോലെ നൂറ്റി ഇരുപത് അടിന്റെ വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്. രണ്ട് metre cable, M C B box, bend കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഒരു വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളാണ് വരുന്നത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള കമ്പനിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോപ്പർ കാര്യങ്ങളെല്ലാം വരുന്നതാണ്. അതുപോലെ ഇതിൽ പത്ത് മീറ്റർ കേബിൾ വരുന്ന മോട്ടറാണ് ഇത് വരുന്നത്. ഇത് ഏകദേശം ഒരു നാനൂറ് രൂപ കൂടുതൽ വരും. നൂറ് അടിയാണെങ്കിൽ നാനൂറ് രൂപ കൂടുതൽ വരും. നൂറ്റി ഇരുപത് അടിയാണെങ്കിലും നാനൂറ് രൂപ കൂടുതൽ വരും. ഒരു വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് ഇതിനും വരുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലയിലും നമുക്ക് ഡെലിവറി കാര്യങ്ങളുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഏകദേശം അഞ്ച് വർഷത്തോളമായി നമ്മൾ ഈ മോട്ടോർ ഫീൽഡിൽ കേരളത്തിലെ എല്ലാ ജില്ലയിലേക്കും നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന് പുറത്തും നമ്മൾ ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ എല്ലായിടത്തേക്കും നമ്മൾ ഡെലിവറി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല പെർഫോമൻസ് ഉള്ള കമ്പനിയാണ്. സ്ക്രാപ്പ് മോട്ടറല്ല, നല്ല ഒറിജിനൽ സാധനങ്ങളെല്ലാം വെച്ചിട്ട് ബുഷ് ടൈപ്പാണ്. അതിന്റെ നൂറ്റി ഇരുപത് അടിയിൽ എസ് എസിന്റെ എംബ്ലറും നൂറടിയിൽ ന്യൂറിയ പ്ലാസ്റ്റിക്കാണ് വരുന്നത്. അടുത്തതായി വരുന്നത് ക്രിസ്റ്റൽ എന്ന പമ്പിന്റെ രണ്ട് വർഷം വാറണ്ടിയുള്ള വൺ എച്ച് പി മോട്ടറാണ്. മുപ്പത് മീറ്റർ ഹെഡ് കിട്ടുന്നത്, അതായത് നൂറ്റി പത്ത് ഫീറ്റാണ് വരുന്നത്. അതുപോലെ ഇതിൽ പത്ത് മീറ്റർ കേബിളും വരുന്നുണ്ട്. ഇതിന്റെ വില വരുന്നത് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഡെലിവറി അടക്കം ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് ഈ കമ്പനിക്ക് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയാണ്. പത്ത് മീറ്റർ കേബിൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ക്രിസ്റ്റലിന്റെ മോണോബ്ലോക്കും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പ്രൈസ് കുറച്ച് കൂടുതലാണ്. ഏകദേശം ഈ ഒരു റേറ്റ് തന്നെ വരുന്നുണ്ട്. മോണോബ്ലോക്കിന്റെ സോറി ഓപ്പൺ വെല്ലിന്റെ പ്രൈസ് തന്നെ വരുന്നുണ്ട്. അടുത്തതായി നമ്മൾ നോക്കുന്നത് ലക്ഷ്മിന്റെ വൺ എച്ച് ഒന്നര എച്ച് പി പമ്പാണ്. ഒന്നര എച്ച് പിയിൽ നമുക്ക് ഒന്നരക്കൊന്നര ഔട്ട് വരുന്നുണ്ട്. അതേപോലെ ഒന്നേകാൽക്ക് ഒന്നും വരുന്നുണ്ട്. ഒന്നരക്കൊന്നര ആകുമ്പോൾ തൊണ്ണൂറ് ഫീറ്റാണ് കിട്ടുക. ഒന്നേകാൽക്ക് ഒന്നാകുമ്പോൾ ഏകദേശം നാൽപ്പത് മീറ്ററോളം ഹെഡ് കിട്ടും. ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതേ സ്പെക്കിൽ വരിക വരുന്ന ഒന്നരക്കൊന്നര, അതുപോലെ ഒന്നേകാൽക്ക് ഒന്ന് സീറ്റോ എന്നൊരു കമ്പനിയിലും ചെയ്യുന്നുണ്ട്. സീറ്റോ കമ്പനിക്ക് ഏകദേശം റേറ്റ് വരുന്നത് എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അതും ഓൾ കേരളത്തിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാവുന്നതാണ്. സീറ്റോ കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ കമ്പനിയാണ്. രണ്ട് വർഷത്തെ സോറി ഒരു വർഷത്തെ വാറണ്ടിയാണ് സീറ്റോക്കും വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേരളത്തിലെ ഷോപ്പുകളിലൊക്കെ അധികം ചെയ്യുന്നുണ്ട് സീറ്റോ എന്ന കമ്പനി. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കോപ്പർ കാര്യങ്ങളെല്ലാം വരുന്നതാണ്. ലക്ഷ്മിയിലേറെ കുറച്ചുകൂടി ക്വാളിറ്റി വരുന്ന സീറ്റോ ആണ്. പ്രൈസിൽ അതുപോലെ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്.
അതുപോലെ സീറ്റോൻ്റെ രണ്ട് എച്ച് പി പമ്പ് വരുമ്പോൾ ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് ആ ലെവലിലാണ് റേറ്റ് വരുന്നത്. അത് രണ്ടുക്ക് രണ്ടാണ് വരിക. ഒന്നര എച്ച് പി ആകുമ്പോൾ ഒന്നരക്ക് ഒന്നരക്ക് വരുന്നുണ്ട്, ഒന്നേകാൽക്ക് ഒന്നും വരുന്നുണ്ട്. രണ്ട് എച്ച് പിയിൽ രണ്ടുക്ക് രണ്ടാണ് പമ്പ് വരുന്നത്. ഇത് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊണ്ടോട്ടിക്ക് ഡെലിവറി ചെയ്തതാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് കേരളത്തിലെ കുറേ ജില്ലകളിലേക്ക് നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. മോട്ടറിന് കൂടെ തന്നെ ഗ്രീൻ ഹോസും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. വൺ എച്ച് പിൻ്റെ ഒരു ഇഞ്ചിൻ്റെ ഗ്രീൻ ഹോസ് വരുന്നത് ഡെലിവറി അടക്കം ആയിരത്തി എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പ്രൈസ് കുറഞ്ഞ ഗ്രീൻ ഹോസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ക്വാളിറ്റി കുറവായിരിക്കും, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് നമുക്ക് ഡെലിവറി അടക്കം ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രൂപ പ്രൈസ് വരുന്നതാണ്. അടുത്തതായി വരുന്നത് നമ്മളെ ബോർവെൽ മോട്ടറാണ്. വി ഫോർ മോട്ടർ എന്ന് പറയും. വി ഫോർ മോട്ടർ അഞ്ചിഞ്ച് ബോർവെല്ലിൽ ഇറക്കുന്നതാണ്. ഒന്ന് ഒരു എച്ച് പി വരുന്നത് പാനൽ ബോർഡ് അടക്കമുള്ള പ്രൈസാണ് പറയുന്നത്, ജി എസ് ടി എല്ലാം ഉൾപ്പെടെ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ലക്ഷ്മിൻ്റെ വൺ എച്ച് പി ഏകദേശം ഇരുന്നൂറ്റി അമ്പത് അടി വർക്ക് ചെയ്യും. അതിൻ്റെ ഒന്നര എച്ച് പി ഏകദേശം നാനൂറ് അടി വരെ വർക്ക് ചെയ്യും. പതിനൊന്ന് അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്. അതുപോലെ ടു എച്ച് പിക്ക് വരുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് രൂപേൻ്റെ ഉള്ളിലായിട്ട് പാനൽ ബോർഡ് അടക്കം വരുന്നുണ്ട്. അത് അഞ്ഞൂറ്റമ്പത് അടീൻ്റെ അറുന്നൂറ് അടീൻ്റെ ഒക്കെ വരുന്നുണ്ട്. അതാണ് ചെറിയ പ്രൈസ് മാറ്റം വരുന്നത്. സ്റ്റേജ് അനുസരിച്ച് ചെറിയ റേറ്റുകൾ മാറ്റം വരും. അപ്പോൾ പാനൽ ബോർഡ് അടക്കം ലക്ഷ്മി, അതുപോലെ ഷാർപ്പ് ഫ്ലോ, അങ്ങനത്തെ ഒരുപാട് കമ്പനികൾ വരുന്നതൊക്കെ കോയമ്പത്തൂർ മെയ്ഡുകൾ തന്നെയാണ്. പേരുകൾ ഇങ്ങനെ മാറുന്നുള്ളൂ. ഒരു വർഷത്തെ മോട്ടോർ വാറണ്ടി, വൈൻഡിങ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തത് നമുക്ക് കുറച്ച് പെട്രോൾ പമ്പ്സുകളൊക്കെ വരുന്നുണ്ട്. രണ്ടുക്ക് രണ്ട്, മൂന്നുക്ക് മൂന്നൊക്കെ ഔട്ട് വരുന്ന പെട്രോൾ പമ്പ്സാണ് കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെക്കുന്നത്. ഏകദേശം ഇത് എട്ടായിരം സോറി ഒമ്പതിനായിരത്തി എഴുന്നൂറ്, അതുപോലെ പത്ത് അഞ്ഞൂറ് ആ ലെവലിലൊക്കെയാണ് രണ്ടിഞ്ച് മൂന്നിഞ്ചൊക്കെ പ്രൈസ് വരുന്നത്. ഇത് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് സീറ്റോ കമ്പനീൻ്റെ ഒന്നേക്കാൽക്കൊന്ന് മോണോബ്ലോക്ക് പമ്പ്. നമ്മൾ ഈ ചെറിയ ചെരിവുള്ള സ്ഥലങ്ങളിലൊക്കെ നാൽപ്പത് മീറ്റർ വരെ അല്ലെങ്കിൽ ഒരു അമ്പത് മീറ്റർ വരെയൊക്കെ തള്ളാൻ വേണ്ടി ഈ മോട്ടോർ യൂസ് ചെയ്യും. ഏഴായിരത്തി സോറി എട്ടായിരത്തി എണ്ണൂറ് റുപ്യാണ് സീറ്റോൻ്റെ പമ്പിൻ്റെ റേറ്റ്. ഇത് അതിൻ്റെ മോണോബ്ലോക്കാണ് സീറ്റോൻ്റെ. അതുപോലെ ഷാർപ്പ് ടെക് എന്ന കമ്പനി ചെയ്യുന്നുണ്ട്.
तेल वाला है ना तो।
पेट्रोल निकल लगा, चाबी ले लगा।